ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പുതുപ്പള്ളിക്കടുത്ത് പയ്യപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതാ നമ്മൾ പയ്യപ്പാടി ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. പയ്യപ്പാടി ജംഗ്ഷനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഒക്കെ ലഭിക്കുന്ന നല്ലൊരു കവല തന്നെയാണ് പയ്യപ്പാടി ജംഗ്ഷൻ. കടകളൊക്കെ മിക്ക കടകളും തന്നെയുണ്ട്. പാൽ സ്റ്റോർ ഉൾപ്പെടെ, അതുപോലെ പ്ലംബിംഗ് കടകൾ, ബേക്കറി, പലചരക്ക് കടകൾ എന്ന് വേണ്ട തുണിക്കട വരെ നമുക്ക് ചിക്കൻ കടയുണ്ട്. അതുപോലെ ഒരുമാതിരിപ്പെട്ട കടകളെല്ലാം തന്നെ നമുക്ക് പയ്യപ്പാടി ജംഗ്ഷനിൽ ലഭിക്കുന്നതാണ്. നമ്മളിപ്പം പ്രോപ്പർട്ടിയുടെ മുമ്പിലായിട്ട് എത്തിയിരിക്കുകയാണ്. PWD റോഡിൻ്റെ മുൻവശത്തായിട്ട് ഫ്രണ്ടേജുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത്. പുതുപ്പള്ളി ടൗണിലേക്ക് 3.9 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പയ്യപ്പാടി ജംഗ്ഷനിലേക്ക് 800 മീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ മണർകാട് ജംഗ്ഷനിലേക്ക് 4.8 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പ്രധാന 3 ടൗണുകളുടെ മധ്യത്തിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മണർകാട്, പാമ്പാടി, പുതുപ്പള്ളി എന്ന് ഈ 3 മെയിൻ ടൗണിലേക്കും നമുക്ക് എത്തിച്ചേരാനായിട്ട് ഒരു 6 കിലോമീറ്റർ 4.8 കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ വീടിൻ്റെ ഗേറ്റ് കടന്ന് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ധാരാളം മുറ്റം, വിശാലമായ മുറ്റം തന്നെ നമുക്ക് ഈ ഒരു വീട് ആദ്യം ഒരു ചെറിയ വീടായിരുന്നു. അത് എക്സ്റ്റൻഷൻ ചെയ്തിട്ട് ഒരു 20 കൊല്ലത്തോളം ആയിട്ടുണ്ട്. എങ്കിലും എല്ലാം തന്നെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ചെടികളും മരങ്ങളും തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിലകൊള്ളുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 31 സെൻറ്റാണ് മൊത്തത്തിലുള്ള ഈ പ്രോപ്പർട്ടി. ഏകദേശം 2900 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. ഒരു ചെറിയ മീൻകുളമൊക്കെ, അലങ്കാര മത്സ്യങ്ങളൊക്കെ ഇടുന്ന ഒരു ചെറിയ മീൻകുളം, അതുപോലെ അക്വാപോണിക് കൃഷിരീതിയൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായി തന്നെ അതിൻ്റെ റിങ് കട്ട് ചെയ്ത് ഇറങ്ങിയേക്കുന്ന ഒരു കിണർ തന്നെയാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്. ഏത് വേനൽക്കും ഒരു 10 അടിയോളം വെള്ളം ഈ കിണറ്റിലുണ്ടാവും. ഈ ഒരു പ്രദേശത്തെ ഒരു ജലസ്രോതസ് തന്നെയായിരുന്നു ഒരു കാലത്ത്. ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഈ കിണറ്റിൽ വന്നാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പം വീടുകളിലൊക്കെ പൈപ്പ് കണക്ഷൻ ആയപ്പോഴേക്കും വെള്ളം കോരിച്ചക്കാരുടെയൊക്കെ വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. ഇതാ കപ്പളം നിൽക്കുന്നുണ്ടല്ലോ, ഒരു ബഡ് കപ്പളമാണ്. അതുപോലെ തന്നെ ഓലോലിക്ക, തെങ്ങും തൈകൾ തന്നെ ഒരു 3-4-5 തെങ്ങും തൈ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ പേര, റംബൂട്ടാന്, തെങ്ങ് കായ്ക്കുന്ന 3-4 തെങ്ങ് തന്നെ പ്രോപ്പർട്ടിയിലുണ്ട്. പിന്നെ ബെറി അങ്ങനെയുള്ള ഒത്തിരി നല്ല ഒരു ഇത് ആപ്പിൾ ചാമ്പയാണ് വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മാവ് നിൽപ്പുണ്ട്. ഇവിടെ നിന്നുള്ള വീടിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കയറി വന്നത് ആ മുറ്റത്തിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ധാരാളം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുറ്റം തന്നെയാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇരുവശത്തായിട്ടും ധാരാളം മുറ്റം ഇത് ചെയ്യുന്നുണ്ട്. ബൗണ്ടറി എല്ലാം തന്നെ അതിര് തിരിച്ച് കെട്ടിയിട്ടുണ്ട്. വീടിന് വെളിയിലും സ്റ്റെയർ കേസ് ഉണ്ട്, അകത്തും സ്റ്റെയർ കേസ് ഉണ്ട്. പുറത്തായിട്ട് സെർവൻസിനായിട്ടുള്ള ഒരു ബാത്റൂം ഓപ്പണിങ് ബാക്ക് വശത്ത് കൊടുത്തിട്ടുണ്ട്. ധാരാളം മാങ്ങ കായ്ക്കുന്ന ഒരു മാവ് മുറ്റത്ത് നല്ല ഭംഗിയായി തന്നെ ആ ഒരു മുറ്റത്തിനോട് ചേർന്ന് തന്നെ നിൽപ്പുണ്ട്. നമുക്ക് വീടിൻ്റെ ബാക്ക് വശത്തേക്കൊന്ന് പോകാം. വീടിൻ്റെ ഒരു ബാക്കിലെ കോർണറിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് വശത്തും മുമ്പശത്തും പുറകുവശത്തും രണ്ട് സൈഡിലായിട്ടും ധാരാളം നമുക്ക് മുറ്റം ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 31 സെൻറ്റിന് മുകളിലായിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അത് കറക്റ്റായിട്ട് അളന്ന് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥമായ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയുവാൻ കഴിയും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിലത്തെ സൈഡ്. ബാക്ക് വശവും നാല് വശവും നന്നായി തന്നെ ബൗണ്ടറി എല്ലാം കെട്ടിയിട്ടുണ്ട്. ബാക്കിലും ഒരു തെങ്ങ്, മാവ്, അതുപോലെ തന്നെ പ്ലാവ്, പുറകിലൊക്കെ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റംബൂട്ടാൻ, വാഴ, കായ്ക്കുന്ന പ്ലാവ് എല്ലാം തന്നെ ഒരു ആഞ്ഞിലി, പുറകിൽ രണ്ട് തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ ആപ്പിൾ ചാമ്പ, അങ്ങനെയുള്ള ഇതാണ് വീടിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ. പുറകിലൊരു കോഴിക്കൂട് ഈ അടുത്ത കാലത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഴിയെ അഴിച്ചിട്ട് വളർത്താവുന്ന രീതിയിൽ, അഴിച്ചു വിട്ട് വളർത്താവുന്ന രീതിയിലാണ് കോഴിക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മൊയിലും കൂടെ കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനെയും അഴിച്ചു വിട്ട് വളർത്താവുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ ഒരു രണ്ട് കപ്പളം, പ്ലാവ് ഈ വർഷം കായ്ക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഒരു ചെറിയ പച്ചക്കറി തോട്ടം എല്ലാം തന്നെ ബാക്ക് വശത്തായിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള, വലിയ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കാർ പോർച്ച് പറ്റാത്തതുകൊണ്ടാണ് ഒരു എക്സ്ട്രാ ഒരു ഷെഡും കൂടെ, ഒരു ടാർപോളിൻ വിളിച്ചുള്ള ഒരു ഷെഡ്. ഇതാണ് അടുക്കള വശം. പ്രധാന അടുക്കളയെല്ലാം വാർക്കയാണ്. അതിൻ്റെ ചെറിയൊരു സൈഡായിട്ടൊരു വർക്ക് ഏരിയ പോലെ ഒരു അടുക്കള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം തന്നെ വാർക്കയാണ് വീട്.
ധാരാളം ചെടികളും മരങ്ങളും എല്ലാം തന്നെ ഉണ്ടെന്ന് ഞാൻ പറയും. ഇതാണ് നമ്മൾ ഫ്രണ്ട് വശത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. വീടിൻ്റെ ഉൾവശം നമുക്ക് എല്ലാം തന്നെ ഞാൻ കാണിക്കുന്നില്ല, കാരണം താമസമുള്ളതുകൊണ്ട് കഴിവതും നമ്മൾ വീടിൻ്റെ ഉൾവശം ചില പ്രധാന സ്ഥലങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ബാക്കി നേരിട്ട് വന്ന് കാണുവാനായിട്ട് സാവകാശമുള്ളവർ നേരിട്ട് വന്ന് വിളിച്ചാൽ മതി. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കാണുവാനുള്ള അവസരം നമ്മൾ ഒരുക്കി നൽകുന്നതാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ വീടിൻ്റെ വിശാലത, മുറ്റത്തിൻ്റെ വിശാലത നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് പ്രധാന കവാടം. അവിടെ തന്നെ ഒരു അക്വേറിയം കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ ധാരാളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പ്രധാന ഡോറ് നമുക്ക് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. ഞാൻ പറഞ്ഞത് പഴയ വീടായതുകൊണ്ട് മൊസൈക്കാണ്. അന്നത്തെ കാലത്ത് മൊസൈക്കായിരുന്നു വലിയൊരു പ്രാധാന്യം നൽകിയിരുന്നത്. നല്ലൊരു വിശാലമായ ലിവിങ് ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് ഒരു 2 ബെഡ്റൂം നമുക്കിവിടെ നിന്ന് കാണുവാൻ സാധിക്കും. ഇതൊരു ബെഡ്റൂം, അതൊരു ബെഡ്റൂം. അങ്ങനെ നമുക്ക് താഴത്തെ നിലയിലെ 2 ബെഡ്റൂമും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതാണ് സ്റ്റെയർ കേസ്. എല്ലാം മാർബിളാണ് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു പോർഷൻ തന്നെ നമ്മൾ സ്റ്റെയർ കേസിന് വേണ്ടി അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസ് റൂം തന്നെ വേണമെങ്കിൽ പറയാം. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ നല്ല വിശാലമായി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വാഷ് ബേസിന് കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ കയറി വരുന്ന ആ ഡോറും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായി തന്നെ എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുവാനായിട്ട് ഇഷ്ടമായെങ്കിൽ വീട് കാണുവാനായിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. ഇതിന് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയുവാൻ നിങ്ങൾ ആദ്യം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു, ഏകദേശം നിങ്ങൾക്ക് ഐഡിയ ലഭിച്ചു കാണും. ഈ ഒരു പ്രദേശത്തെ പറ്റി പറയുകയാണെങ്കിൽ LP school, പള്ളികൾ, RC പള്ളി, ഓർത്തഡോക്സ് പള്ളി, യാക്കോബായ പള്ളി, ഹൈസ്കൂള്, കോളേജുകൾ, GSAT, അങ്ങനെയുള്ള വെണ്ണിമല അമ്പലം പ്രധാന അമ്പലമാണ്. ഇതെല്ലാം തന്നെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.